നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഭാരതീയ പൗരാണിക ശാസ്ത്ര സംഹിതയാണ് ജ്യോതിശാസ്ത്രവും വാസ്തുശാസ്ത്രവും മാന്ത്രികവും താന്ത്രികവുമൊക്കെ. ഋഷീശ്വരന്മാർ നൂറ്റാണ്ടുകളുടെ തപസ്സിലൂടെ നേടിയെടുത്ത് നമുക്ക് നൽകിയിട്ടുള്ള സംഭാവനകളാണ് ഈ മഹത് ഗ്രന്ഥങ്ങളിലൂടെ നമുക്കുള്ള അറിവ്. ആരും പുതിയ തലമുറയിൽ കണ്ടുപിടിച്ച തിരക്കഥയല്ല ഈ ഗ്രന്ഥങ്ങളിലുള്ളത്. ഒരു ഫലം പറയുമ്പോൾ അതിൻ്റെ തെറ്റും ശരിയും നിങ്ങളെ മനസ്സിലാക്കി തരിക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു നക്ഷത്രഫലമോ വിഷുഫലമോ മറ്റേതെങ്കിലും ഫലങ്ങൾ പറയുമ്പോൾ ആ ഫലം എല്ലാവർക്കും കിട്ടും എന്ന് കരുതരുത്. കാരണം ഒരു നക്ഷത്രത്തിൽ ജനിച്ചവർക്കെല്ലാം, ഉദാഹരണത്തിന് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ മാത്രം സമയം നോക്കിയല്ല ഏതൊരു ഫലവും പറയുന്നത്. അശ്വതി മുതൽ രേവതി വരെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ. വെറും ഇരുപത്തിയേഴ് പേര് മാത്രമല്ല നമുക്കുള്ളത്. ഓരോ നക്ഷത്രത്തിലും ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഉള്ളത്. ഓരോരുത്തരും പല രാശിയിലായാണ് ജനിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവരുടെ ജനന ഫലങ്ങളിലും വ്യത്യാസം വരുന്നു. ഇത് നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. തുടർന്നുള്ള എല്ലാ നിങ്ങളുടെ അറിവിലേക്കുള്ള വീഡിയോകളും നോട്ടിഫിക്കേഷനിൽ വരുന്നതായിരിക്കും. ഉദാഹരണത്തിന് ഇന്ന് അശ്വതി നക്ഷത്രം അറുപത് നാഴികയാണുള്ളതെങ്കിൽ ഇന്ന് ഉദയം മുതൽ നാളെ ഉദയം വരെ അശ്വതി നക്ഷത്രം തന്നെയാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെ വരുമ്പോൾ ഇന്ന് ജനിച്ച എല്ലാ കുട്ടികളുടെയും നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാകുന്നു. ഓരോ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴും അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച കുട്ടിയുടെ ലഗ്നം ഓരോ രാശിയിലും മാറി മാറി ഉദിക്കുന്നു. എല്ലാവരുടെയും ഗ്രഹനിലയിൽ ലാ എന്ന് കാണിക്കുന്നതാണ് ലഗ്നം. ലഗ്നം ഒന്നാം ഭാവമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒന്നാം ഭാവം മുതൽ പന്ത്രണ്ടാം ഭാവം വരെ രാശിയിൽ വ്യത്യാസം വരികയും ഇതുമൂലം അവരുടെ നല്ല ഫലങ്ങളിലും മോശം ഫലങ്ങളിലും കാര്യമായ മാറ്റവും വന്നു ചേരുന്നു.
ഏതൊരു വിശേഷ ദിവസത്തിൻ്റെ ഫലങ്ങൾ പറയുമ്പോൾ ആ ദിവസത്തെ ഗ്രഹസ്ഥിതി പഞ്ചാംഗത്തിൽ നോക്കി ഗ്രഹിച്ച് ശുഭദൃഷ്ടിഗ്രഹങ്ങളുടെയും മറ്റു ദോഷദൃഷ്ടിഗ്രഹങ്ങളുടെയും ഏതെല്ലാം ഭാവത്തിൽ നല്ലതും മോശവുമായ എന്തെല്ലാം സംഭവിക്കുന്നുവോ അത് മാത്രമാണ് ഇവിടെ ഫലങ്ങളിൽ പറയുന്നത്. ഒരു വ്യക്തിയുടെ മാത്രം ഫലമല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. വിഷുഫലമായാലും വേറെ ഏത് ഫലമായാലും ഒരു വ്യക്തിയുടെ മാത്രം ഫലമല്ല കൃത്യമായും സൂചിപ്പിക്കുന്നത്. അങ്ങനെ കൃത്യമായും ഒരാൾക്കായി ഫലം അറിയണമെങ്കിൽ ആ വ്യക്തിയുടെ ജനിച്ച വർഷവും ജനിച്ച സമയവും കൃത്യമായി പറയുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ കൃത്യമായ ഫലം അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഒരുവിധം നിങ്ങൾക്കിത് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ കാണുകയും മനസ്സിലാക്കുവാനും നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ സർവ ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് സർവേശ്വരൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വന്നു ചേരട്ടെ.